നമസ്കാരം. നമ്മുടെ പോർട്ട് റെഡിയായി വരുമ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിന് വളരെ അനുകൂലമായ ഒരു തീരുമാനം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വരുന്നു. നമുക്ക് വാല്യൂ അഡീഷൻ പോലും നമുക്ക് സാധ്യമല്ല. അതിനുള്ള ടെക്നോളജിയൊന്നും നമ്മുടെ കൈവശമില്ല. അതിന് കുറേ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അഗ്രികൾച്ചർ പ്രോഡക്ട്സ്, ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ അതുപോലെ തന്നെ കയറ്റിവിടുന്നതിൻ്റെ സാധ്യതയാണ് തുടക്കത്തിൽ നമുക്കൊക്കെ സാധിക്കുക. അതിൻ്റെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടത്തിലൊക്കെയാണ് ഇതിൻ്റെ വാല്യൂ അഡീഷൻ. അങ്ങനെയുള്ള അഗ്രികൾച്ചർ പ്രോഡക്ട്സ് പ്രൊഡ്യൂസ് കയറ്റിവിടുന്നതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പുതിയ പദ്ധതികൾ ഉണ്ടാക്കുകയാണ്. അടുത്ത 3-4 മാസത്തിനകം അത് കൃത്യമായ രൂപരേഖയാകും. The government is formulating action plans for as many as 20 agriculture products, including banana, mangoes, potato and baby corn, with a view to further boost export of these commodities. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് മലയാളത്തിലൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ 20ഓളം അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ലോകം മുഴുവൻ കയറ്റിവിടുന്നതിന് പദ്ധതികൾ ഉണ്ടാക്കുകയാണ് കേന്ദ്ര സർക്കാർ ഈ 3-4 മാസത്തിനകം. ഇപ്പോൾ ഉള്ള കയറ്റുമതിയൊക്കെ വളരെ കുറവായതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു തീരുമാനത്തിലോട്ടൊക്കെ വരുന്നത്. ഇപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവമായി ഏറ്റെടുക്കുന്നത് നമുക്ക് വളരെ ഗുണകരമാണ്. കാരണം ഈ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് പ്രൊഡ്യൂസൊക്കെ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എത്രയും പെട്ടെന്ന് കേടുകൂടാതെ എൻ മാർക്കറ്റിൽ, ഡെസ്റ്റിനേഷൻ മാർക്കറ്റിൽ എത്തേണ്ടത് വിഴിഞ്ഞം തുറമുഖത്തിന് വളരെ അനുകൂലമാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾ എൻ മാർക്കറ്റിൽ എത്തിക്കുവാൻ എല്ലാവർക്കും വിഴിഞ്ഞത്തിനെ ആശ്രയിക്കേണ്ടി വരും. അവിടെ നമുക്കൊക്കെ സാധ്യത വരികയാണ്. These commodities hold huge potential to further increase exports as there is a good production of these items with high quality standards and they are competitive in the global markets. Competitive ആകണമെങ്കിൽ ലോജിസ്റ്റിക്കിൻ്റെ കോസ്റ്റ് കുറയണം. അവിടെയാണ് ഏകദേശം രണ്ടക്കത്തിൽ കൂടുതലാണ് ഇന്ത്യയിലെ ലോജിസ്റ്റിക്സ് കോസ്റ്റ്. ലോകം മുഴുവൻ അത് കുറഞ്ഞു വരുമ്പോൾ, ഒരക്കത്തിൽ വരുമ്പോൾ നമ്മുടേത് ഇപ്പോഴും രണ്ടക്കത്തിലാണ്. അത് കുറയ്ക്കാനുള്ള നടപടികളുടെ ഭാഗം കൂടിയാണ് വിഴിഞ്ഞം തുറമുഖം. തുറമുഖം വഴി കയറ്റിവിടുമ്പോൾ ഡയറക്റ്റായിട്ട് മദർ വെസൽസിൽ കയറ്റിവിടാൻ പറ്റുമ്പോൾ അതിൻ്റെ സമയദൈർഘ്യം കുറയും. ഇപ്പോൾ തന്നെ ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ട്രാൻസ്ഷിപ്മെൻറ്റിൻ്റെ 15 ദിവസം സേവ് ചെയ്യുന്ന ഒരു കണക്കാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ചിലപ്പോൾ അത്ര വരില്ല, അതിനേക്കാൾ കുറയാം, ചിലപ്പോൾ കൂടുകയും ചെയ്യാം. അപ്പോൾ അത്രയും ദിവസം ഈ ഹൈലി പെരിഷബിൾ ആയിട്ടുള്ള കമ്മോഡിറ്റീസ് റീഫർ കണ്ടെയ്നറിലാണെങ്കിൽ പോലും നേരത്തെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. The worldwide imports of these commodities stood at US$405.24 billion in 2022. 405.24 billion അതായിരുന്നു 2022 ഈ ലോകം മുഴുവനുമുള്ള ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിപണി വില, വിപണി മതിപ്പ് വില.
India's exports of these items was 9.03 billion in 2022. എന്ത് കുറവാണെന്ന് നോക്കണം. 405 ബില്യൺ ഉള്ളിടത്ത് നമ്മുടേത് വെറും 9 ബില്യൺ. നമുക്ക് ആ മേഖലയിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കാർഷിക രാജ്യമാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് ധാരാളമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു 2.5% നമ്മുടെ ഇപ്പോഴുള്ള പങ്ക്. അത് 4.5, ഒരു 2% കൂട്ടുവാനുള്ള പ്രവർത്തനങ്ങളാണ് ഈ 3-4 മാസങ്ങൾക്കുള്ളിൽ പദ്ധതിയായി രൂപരേഖയായി നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. These commodities include fresh grapes, guava, pomegranate, watermelon, onion, green chilli, capsicum, okra, garlic, groundnut, alcoholic beverages, cashew nut, buffalo meat, jaggery, natural honey and ghee. ഇതെല്ലാം നമുക്കുള്ളതാണല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ് ഇതെല്ലാം. ഇത്തരം ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിൻ്റെ കരാറുകൾ നമുക്കെടുക്കാൻ പറ്റിയാൽ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതിയിലൂടെ നമുക്കും ഒരു ചെറിയ പങ്ക് വഹിക്കാൻ പറ്റും, ചെറിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഡെവലപ്പിംഗ് sea പ്രോട്ടോകോൾ. ഇതുവരെ വിമാനത്തിൽ കയറ്റി വിടുന്നതാണ് സാധ്യത കൂടുതലുള്ളതുകൊണ്ട് കോസ്റ്റ് കൂടുതലാണ്. വിമാനത്തിൽ കയറ്റി വിടുന്നത് കോസ്റ്റ് കൂടുതലായതുകൊണ്ട് ഒരു sea പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യാനുള്ള നടപടിയും ഇതോടൊപ്പം തുടങ്ങിയിട്ടുണ്ട്. Developing sea protocol reduces the logistic cost for export of horticulture produce to long distance markets and enables a quantum increase in exports of items like bananas, mangoes, pomegranates and other fresh fruits and vegetables. നമ്മൾ ഈ 3-4 മാസത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ വളരെ ഗൗരവത്തോടെ, വളരെ ജാഗ്രതയോടെ നമ്മൾ ഫോളോ ചെയ്യണം. ഡൽഹിയിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങൾ ശേഖരിക്കണം. തീർച്ചയായിട്ടും ഇന്ത്യയിലെ കർഷകരുമായി ബന്ധപ്പെട്ട്, കർഷകരായിരിക്കില്ല കയറ്റുമതി ചെയ്യുന്നത്, കയറ്റുമതി സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ നിന്ന് ബനാന കയറ്റി വിട്ടത് നമ്മൾ കണ്ടിരുന്നു. കൊച്ചിയിൽ നിന്ന് ബനാന പോയി, അത് കഴിഞ്ഞ് തിരുപ്പൂരിൽ നിന്ന് കുറേ സാധനങ്ങൾ കയറ്റിവിട്ടത് നമ്മൾ കണ്ടു. ഇനി അത് ഇപ്പോൾ മേയിൽ ട്രയൽ റൺ നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ കമേഴ്ഷ്യൽ പ്രവർത്തനങ്ങളിലോട്ട് കടക്കും. ഇപ്പോഴേ നമ്മൾ ഇത്തരം ഏജൻസികളുമായിട്ട്, കയറ്റുമതി സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബിസിനസ് സാധ്യത നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ഷെൻഹുവ 35 ഇപ്പോഴും വാർഫിൽ തുടരുകയാണ്. വലിയ കാർഗോയുമായിട്ടാണ് വന്നത്. 2 ship ടു ഷോറും 4 യാർഡ് ക്രെയിനുകളും. ഇറക്കുന്നതിന് അതിൻ്റേതായ താമസമുണ്ടാകും. ഇപ്പോൾ ഒരു യാർഡ് ക്രെയിൻ മാത്രമാണ് ഇറക്കിയത്. ഇനിയും 2 ship ടു ഷോറും 3 യാർഡ് ക്രെയിനുമുണ്ട്. ദിവസങ്ങൾ കൂടുതലെടുത്തേക്കും. Signing off, Elias John.